ഇന്ന് ഞങ്ങളുള്ളത് കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം കാന്തല്ലൂരാട്ടാ. അപ്പോൾ Kanthalloor വന്ന ദിവസം നമുക്ക് അത്ര ശുഭലക്ഷണമല്ല. നമ്മുടെ മഴയൊക്കെ നമ്മളെ കനിഞ്ഞനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മഴ, കോട ഉള്ളൊരു ഒരു നല്ലൊരു കാലാവസ്ഥ. കാലാവസ്ഥ തോന്നുകയാണെങ്കിൽ സൂപ്പർ, നല്ല തണുവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
നല്ല തണവുണ്ട്.
അപ്പൊ ഞങ്ങൾ നമുക്കറിയാം ഒരുപാട് ഫ്രൂട്ട്സുകൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് Kanthalloor. അപ്പൊ നമ്മളിന്ന് വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സുകൾ നമ്മുടെ വീഡിയോ കൂടെ കാണിക്കാന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രൂട്ട്സ് ഗാർഡനിലാണ് വന്നിരിക്കുന്നത്, തോപ്പൻസ് ഫ്രൂട്ട്സ് garden കേട്ടോ, Kanthalloor. അപ്പൊ അവിടെ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ട് കാണാൻ വളരെ കുറച്ചുള്ളൂ. ശരിക്കും ഇപ്പൊ ഫ്ലവറിങ്ങിന്റെ ടൈമും അതുപോലെ ഓഫ് സീസൺ ആണ്, ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങണുള്ളൂ.
ഓഫ് സീസണാണ്.
അപ്പോൾ ഓറഞ്ച് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും ഓറഞ്ചിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്.
ഏ വിളവെടുപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞ.
ആ ബാക്കിയുള്ളതാണല്ലേ, ശരിക്കുള്ള വിളവെടുപ്പ് കഴിഞ്ഞു.
ആ
അപ്പോൾ ബാക്കിയുള്ള വിള ആ ഒരു ഓറഞ്ചാണ് നമുക്കിപ്പോൾ കാണുന്നത്.
ചില ചെടിയുണ്ട് അവിടെ അവിടെ ഉണ്ട് നിറച്ച്
ആ ആ പിന്നെ നമുക്ക് ആ ഓറഞ്ചിന്റെ തൊട്ടനെ നിൽക്കുന്ന ആ ഒരു ചെടി കണ്ട, അതാണ് ഈ ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഒരുപാട് നേഴ്സറികളൊക്കെ റിവ്യൂ ചെയ്യുമ്പോൾ പറയാറുണ്ട് ബ്ലാക്ക് സപ്പോട്ട കാച്ചൊന്നും നമുക്ക് അധികം കാണിക്കാൻ പറ്റിയിട്ടില്ല.
ചോക്ലേറ്റ് പോലെ കഴിക്കാന്ന് പറയാറുണ്ട്.
ഇതുമേ കായ്ച്ചു നിൽക്കുന്നുണ്ട് പച്ച കളറില്, പക്ഷെ നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
നിറയുണ്ട്.
ഇവിടെ വേലിക്ക് കെട്ടി തിരിച്ചേക്കാണ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റും, ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. അതുമ്മ കായ്ച്ചു നിൽക്കുന്നുണ്ട്. അതാണ് ബ്ലാക്ക് സപ്പോട്ട. ഈ ബ്ലാക്ക് സപ്പോട്ട കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ പിന്നെ ചോക്ലേറ്റ് പോലെ ടേസ്റ്റ് പോകണം.
ചോക്ലേറ്റ് പോലെ ടേസ്റ്റ്. ആ അപ്പൊ ഇവരൊക്കെ ഇവിടുത്തെ ജോലിക്കാരാണ്.
ഈ സൈഡിലെ നിൽക്കുന്നതെല്ലാം ബ്ലാക്ക്
ബ്ലാക്ക്ബെറി ഇനി നമ്മൾ അടുത്ത് കാണിക്കുന്നത് ബ്ലാക്ക്ബെറി കേട്ടോ. ബ്ലാക്ക്ബെറി ആണ് ഈ കാണുന്നത്.
ബ്ലാക്ക് മാർച്ചിലാണ് സീസൺ. മാർച്ചിൽ
ഈ കാണുന്നത് ആ ഒരു ഇപ്പൊ ഒരു പച്ച കളറിൽ, അത് കഴിഞ്ഞിട്ടൊരു ഒരു മജന്ത കളറിലേക്ക് ആയിട്ടുണ്ട്.
അത് വീഡിയോ എടുക്കുവാണ് മേലെ വരെ തിന്നണം. വീഡിയോ എടുക്കുന്നത്
ഇനി അത് ബ്ലാക്ക് കളറിലേക്ക് ആവും. അപ്പോഴാണത് നമുക്ക് പാകമായി കിട്ടുക. അപ്പൊ ഇനി ഒരു മാസം കഴിയില്ല, ഇനി ഒരു മാസം വേണം.
അതെന്താ
അത് ഒരു മാസം കൂടി സീസൺ വരുന്നത് അല്ലെ.
അതാ അതാ ഒരു മാസം മാർച്ച് ഏപ്രിലാണ് അത് സീസൺ.
മാർച്ച് ഏപ്രിലാണ് ബ്ലാക്ക്ബെറിയുടെ സീസൺ. ഈ ഒരു ഭാഗത്ത് മൊത്തം ബ്ലാക്ക്ബെറി ആട്ടാ, നല്ല രസമായിട്ട് ബ്ലാക്ക്ബെറി ഉണ്ട്. അപ്പൊ നമുക്ക് Kanthalloor നല്ലൊരു തണവ് ഉള്ള കാലാവസ്ഥയെ കാരണം പല ഫ്രൂട്ടുകളും ഇവിടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ ഞങ്ങൾ ഇന്ന് കാണിക്കുന്നുണ്ട്.
റെഡായിട്ട് കിടക്കും ബ്ലാക്ക് ബെറി
ഇതാണ് ബ്ലാക്ക്ബെറി വൈനിടും അല്ലേ, ബ്ലാക്ക്ബെറി വൈനിടും അല്ലേ.
അതെ അതെ അതിന്
ഈ ബ്ലാക്ക്ബെറി ഒക്കെ ഇവിടെ നിങ്ങൾ എന്ത് വിലയ്ക്ക് കൊടുക്കാറ്?
ഒരു കിലോ തൗസൻഡ് രൂപ.
ഒരു കിലോന് ആയിരം രൂപയ്ക്കാണ് ഇവിടെ ബ്ലാക്ക്ബെറി ഒരു സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആയിട്ടില്ല, സീസണിൽ വന്നാൽ ഈ ഒരു ഫാമിൽ വന്നാൽ നമുക്ക് സീസണിൽ വന്നാൽ ഫ്രൂട്ടുകളൊക്കെ ഫ്രഷ് ഫ്രൂട്ടുകൾ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ.
എല്ലാം സേല ആ മേടിക്കാം മേടിക്കാം.
അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ ഫ്രൂട്ട്സിന്റെ തൈകളും അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇത് മൊത്തം ഓറഞ്ചിന്റെ ഒരു സ്ഥലം. ഇത് നമ്മൾ കാണിക്കുന്നത് നോക്കി അവക്കാടോ കേട്ടോ. അവക്കാടോ ഒക്കെ ഇവിടുത്തെ കാലാവസ്ഥയിൽ കായ്ക്കും, നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോ ഫ്ലവറിങ് ആണ് ശരിക്കും, എന്നാലും അതുമ്മ ഓരോ കായകൾ നിർത്തിയിട്ടുണ്ട്. കുറെ
അതൊക്കെ കഴിഞ്ഞ തവണ ഉണ്ടായി എന്റെ ബാലൻസ് ലാസ്റ്റത്തെ.
ബാലൻസ് നിൽക്കുന്നതാണ്, അത് കാണിക്കാൻ വേണ്ടി നിർത്തി നിർത്തിയേക്കണതാണ്. ഞാൻ ഓറഞ്ചിന്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, മുഴുവൻ പൊട്ടിക്കാതെ വരുന്നവർക്ക് കുറച്ച് കാണാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതാണ്. അടുത്ത് നമ്മൾ കാണുന്നത് വൈറ്റ് സപ്പോട്ടാട്ടാ, ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതേ ഇവിടെ ചെറിയ കായായിട്ടുള്ള വൈറ്റ് സപ്പോട്ട. ഇത് വർഷങ്ങളായിട്ട് ഉണ്ടാവുന്നതാണോ?
ആ ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകും.
വൈറ്റ് സപ്പോട്ട കഴിച്ചപ്പോ എങ്ങനെയാ അതിൻ്റെ ഒരു ടേസ്റ്റ്?
അതിന്റെ ടേസ്റ്റ് നല്ല മധുരമുള്ളതാണ്.
ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണത്.
ആ നല്ല മധുരം ഉണ്ടാ?
അതാ നല്ല മധുരമുള്ളത്.
ഉണ്ട്.
നമ്മുടെ സപ്പോട്ട പോലെയല്ല,
അല്ല അല്ല അല്ല, വേറെ വെറൈറ്റി, അതെ വെറൈറ്റി ആണ്.
ആ വൈറ്റ് സപ്പോർട്ടാന്ന് പറയുമ്പോൾ നമ്മുടെ സപ്പോർട്ട് അല്ല കേട്ടാ, അത് വേറെ സപ്പോർട്ട
പേരിന് മാത്രമേ സപ്പോർട്ടേ ഉള്ളൂ.
അതെ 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 അതെ.
ഫാമിലിയിൽ വരണ കാരണം അങ്ങനെ പേര് വന്നിട്ടുള്ളതാണ്. അത് വേറൊരു ഫ്രൂട്ടാണ് ശരിക്കും. ഇത് നമുക്ക് ഉണ്ടായി നിൽക്കുമ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള നേഴ്സറികളിലൊക്കെ കാണിച്ചിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടാ. ഓറഞ്ച് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അതേ ഇവിടെയും വരുമ്പോ ഞങ്ങൾ കയറി വരുമ്പോ ഓറഞ്ചാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വഴി കൂടെ നടക്കുന്ന സൈഡിൽ നിന്ന് അങ്ങോട്ട് അഞ്ച് ഏക്കർ അല്ലേ ചേച്ചി?
അഞ്ച് ഏക്കർ
അഞ്ച് ഏക്കറിൽ ഫ്രൂട്ട്സ് ആണ് മൊത്തം.
ഉണങ്ങി പോലെ നിക്കണത് നോക്കിയേ നിങ്ങള്.
ആപ്പിൾ.
ആപ്പിളാണ് കേട്ടാ.
ആ ആപ്പിളാണ്.
ആപ്പിള് ശരിക്കും തളിർത്ത് ഫ്ലവറിങ് വന്നു തുടങ്ങിയിട്ടുള്ള ഒരു ടൈമാണ് അല്ലേ ഇപ്പോ?
അതെ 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 അതെ.
ആ നമുക്കിവിടെ കാണാനൊരു ആപ്പിൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആപ്പിള് ഫ്ലവറിങ് എന്ന് പറഞ്ഞില്ലേ, നമുക്ക് നല്ല ഫ്ലവറിങ് ആയിട്ട് നിൽക്കണത് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഫ്ലവറിങ് ആയത് ചെറിയൊരു കായായിട്ട് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. കാരണം സീസൺ അല്ലാത്ത കാരണം ആയി വരണുള്ളൂ. ഇനി ഇത് മൊത്തം ഫ്ലവറിങ് ആയിട്ട് വേണം കായാവാൻ. എല്ലാ ആപ്പിളും ഇപ്പോൾ ഫ്ലവറിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
ഏപ്രിൽ മെയ് ആവുമ്പോ ഇനി എല്ലാം ആവുള്ളൂ എന്ന് പറഞ്ഞ
എല്ലാം ഉള്ളൂ. ആ സമയത്ത് വന്നാൽ സൂപ്പറായിരിക്കും കേട്ടോ കാണാൻ.
നമ്മുടെ പാഷൻ ഫ്രൂട്ട് നമ്മുടെ നാട്ടിലുണ്ടാവണതല്ല കേട്ടാ. ഇത് നമ്മൾ കൊടൈക്കനാലൊക്കെ പോകുമ്പോ കണ്ടിട്ടില്ലേ, വയലറ്റ് കളറില്. ഇതിന്റെ ഇല ആ ഇലയൊക്കെ മാറ്റണ്ട് കണ്ടേ.
ഇതിന് കുറച്ച് മധുരം കൂടുതലാ,
ഇതിന്റെ ലീഫ് നോക്കിയേ.
ലീഫിൽ മാറ്റമുണ്ട്. അതുപോലെ ഫ്രൂട്ടും ഒരു ചെറിയ വയലറ്റ് കളറൊക്കെ ആയിട്ടാണ് വരിക.
ആ
നല്ല ടേസ്റ്റാണ് ആ പാഷൻ ഫ്രൂട്ടായിട്ടാണ് കാണുന്നത്. ഇത് നമ്മൾ കാണിക്കുന്നത് ലിച്ചി. അതായത് കേരളത്തിൽ കായ്ക്കും, തണവ് കാലാവസ്ഥയിൽ കായ്ക്കും.
ലിച്ചി അപ്പൊ കേരളത്തിലും കായ്ക്കും.
നമ്മൾ നമ്മൾ തൃശ്ശൂർ അല്ലെങ്കിൽ ട്രോപ്പിക്കൽ കാലാവസ്ഥയിലാണ്, അവിടെ ലിച്ചി കായ്ക്കില്ല. പലരും ലിച്ചി വെച്ച് കുറെ വളർത്തിയിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ലിച്ചി ഇവിടെ നോക്കിയാൽ എന്ത് രസമായിട്ട് കായ്ച്ചേക്കണം ഇവിടുത്തെ.
തണവുള്ളിടത്ത് മാത്രമേ കായ്ക്കുള്ളൂ ലിച്ചി.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തണവുണ്ടെങ്കിൽ മാത്രം കായ്ക്കുന്ന ഒരു ഫ്രൂട്ടാണ് ലിച്ചി. ഇവിടെ കണ്ട നമുക്ക് കാഴ്ചക്ക് ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റുള്ള ഒരു ചെറിയൊരു ഭാഗം വഴി നമ്മളീ വന്ന് നിൽക്കുന്ന ഭാഗത്തുള്ളത് അവരവിടെ നിർത്തിയിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് ലിച്ചി കായ്ക്കിട്ട് ഇവിടെ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് റാസ്ബെറി. അതായത് ബ്ലാക്ക്ബെറി പോലെ തന്നെയാണ്, ഏകദേശം ഒരു ഉള്ളൊരു ബെറി തന്നെയാണ് ഈ റാസ്ബെറി. ഈ ചട്ടികളിലൊക്കെ വെച്ചുള്ളത് റാസ്ബെറി ആട്ടാ. ഇതൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ആ ഫ്ലവറൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കണ കാണാം. ചെറുതായിട്ട് കായ പിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അവിടെ അറ്റത്ത് നമുക്ക് റെഡ് കളറിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ചട്ടിയിൽ കണ്ട നിൽക്കണ്ട, ഇത്തിരി അകലെയാണ്, നമുക്ക് ഉള്ളിൽ കിടക്കാൻ പറ്റാത്ത കാരണം അതിപ്പോ റെഡ് കളർ ആയിട്ടുണ്ട്. പക്ഷെ അത് മൂത്തിട്ടില്ല. ഇത് ഇവിടെ നമ്മൾ അധികം കാണാത്തൊരു ഐറ്റം ഉണ്ട് കേട്ടോ, യെല്ലോ സപ്പോട്ട. അതിന്റെ തയ്യാണ് കാണുന്നത്. നല്ല തയ്യല്ല, അത്യാവശ്യം നല്ല വലിയ മരമായിട്ടുണ്ട്.
പിന്നെ അതിന്റെ അപ്പുറത്ത് പൈനാപ്പിൾ ഗുവ
ആ പൈനാപ്പിൾ ഗുവയാട്ടാ കാണുന്നത്.
നമ്മൾ പൂവിട്ടുണ്ട്,
വലുതാണ്, നിറച്ച് ഫ്ലവറിങ് ആണ്.
നല്ല റെഡ് കളറില് പൂവ്.
ഇത് അടുത്ത് നമുക്ക് ഇവിടുത്തെ കിവിയുടെ ഒരു പന്തലാട്ടം കാണണേ. ഇപ്പോൾ സീസൺ അല്ല, പക്ഷെ ഞാനിവിടെ വന്നിരുന്നു, ഒരു പ്രാവശ്യം വന്നിരുന്നു. ഞാൻ എൻ്റെ ഒരു റീലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നിറച്ച് കിവി ഉണ്ടായി എടുക്കായിരുന്നു, നല്ല രസമായിരുന്നു. ഇതിപ്പോ ആയി വരണുള്ളൂ, ഇനി അടുത്തൊരു സീസണിലേക്ക് ആവുള്ളൂ. ഈ കാണുന്നതാട്ടോ ബ്ലാക്ക്ബെറിയുടെ തോട്ടം. അത് ഇവിടെയാണ് മുകളിൽ ഒരു ഭാഗം മൊത്തം ബ്ലാക്ക്ബെറിയാ. അതിൽ ബ്ലാക്ക് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു പ്രത്യേകത എന്തിനാന്ന് വെച്ചാ ഒന്നിന്റെ അടുത്തേക്ക് നമുക്ക് പോവാൻ പറ്റില്ല.
ആ അല്ല, ഇവിടെ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ആ സമയത്ത് ഒരു സെയിലുണ്ട്.
ആ സീസൺ ടൈമിൽ നമുക്ക് വാങ്ങാൻ കിട്ടും.
ആ സീസണില് ഇത് ഇവിടുത്തെ ഫ്രൂട്ട്സ് മൊത്തം സെയിലാണ്. അപ്പൊ നമുക്ക് മേടിക്കാം. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇതൊരു എല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് എല്ലാവരും കൈ നീണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും ഇവർക്ക് പൊട്ടിക്കാൻ ഉണ്ടാവില്ല അല്ലേ. നല്ലൊരു കാലാവസ്ഥയിലാണ് അപ്പൊ നമ്മൾ നിൽക്കണേ.
അല്ല കൊറേ
അതൊരു ചെറിയൊരു പൊടിമഴ, നൂൽമഴ എന്നൊക്കെ പറയണ മാതിരി. അതുപോലെ കോട, നല്ലൊരു തണവ്, നല്ലൊരു വെറൈറ്റി ക്ലൈമറ്റ്. ഇവിടെ നീലക്കുറിഞ്ഞി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കുറച്ച് നീലക്കുറിഞ്ഞി. നമുക്കറിയാം മൂന്നാറിലെ പ്രത്യേകതയാണ് നീലക്കുറിഞ്ഞി. ഇതിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് പൂത്തതാന്ന് പറഞ്ഞാൽ ഇനി രണ്ടായിരത്തി മുപ്പതില് ഇത് വീണ്ടും പൂക്കും. നമ്മളെ ഇതിന്റെ ഇടയിൽ നിറയെ ആപ്പിളിന്റെ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അവരൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയാണ് അതാട്ടാ. ഇത് ഇല പൊഴിച്ച് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ഫ്ലവറിങ് ആണ് വരുന്നത്. ഇതുമേ ഇത് നോക്കിയാൽ ഇതാണ് ആപ്പിളിന്റെ ഫ്ലവറിങ് ശരിക്കും വരണത്. ഇതേപോലെ പൂത്തിന് അടിപൊളിയായിട്ട് ഇതുമേ ആപ്പിൾ ഉണ്ടാവും.
വലിയ കൊമ്പൊക്കെ കെട്ട് ചെയ്തിട്ടുണ്ടല്ലേ.
ആ പ്രൂണിങ് എന്താ പറയാ, നല്ല രീതിയിൽ അവർ പ്രൂൺ ചെയ്ത് കളയുന്നുണ്ട് കേട്ടാ.
ആ
എന്നിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. ഇതുമാണ് ഉണ്ടാവുക.
നോക്കിയേ,
എല്ലാ തുമ്പത്തും വരണ കണ്ട ഫ്ലവർ. അടുത്തത് ആ കാണുന്നത് ആപ്രിക്കോട്ടാണ്. ആപ്രിക്കോട്ടൊക്കെ കാശ്മീർ പോയിട്ടുള്ളവരൊക്കെ ഒരുപാട് അതൊക്കെ കണ്ടും കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഇവിടെ ഉണ്ടായിട്ടാ. അവർ പറഞ്ഞത് ഇവിടെ ഉണ്ടായി, കുറച്ചുണ്ടായുള്ളൂ എന്നാ പറഞ്ഞത്. ഈ കാണുന്നതാട്ടം മരത്തക്കാളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തണവുള്ള സ്ഥലങ്ങളൊക്കെ പോയാൽ ഇത് കിട്ടും. പലരും മേടിച്ച് കൊണ്ടുപോകാറുണ്ട്, കഴിക്കാറൊക്കെ ഉള്ളതാണ്. ഇത് ഇങ്ങനെ ചെറിയ മരത്തമ്മ തന്നെയാണ് ഉണ്ടാവുന്നത് കേട്ടോ. അതേ ഒരെണ്ണം ഉണ്ടായി കിടക്കുന്നുണ്ട്. ചെറിയതും മറ്റേ ചെറിയ ചെറുതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും നമ്മുടെ വഴുതനങ്ങയുടെ ഇലയൊക്കെ പോലെ ആ ഷേപ്പ്
ഒരു അല പോലെ വഴുതനങ്ങയുടെ ഒരു ഷേപ്പിലൊക്കെ തന്നെയാണ് മരത്തക്കാളി. ഈ കാണുന്നതാട്ടോ ചെറിമോയ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. അതായത് നമ്മുടെ ഏകദേശം നമ്മുടെ ആത്തച്ചക്കര മാതിരിയൊക്കെയാണ്. ഇവിടെ അതാ തണവുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് ഉണ്ടാവും കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട്, ഫ്ലവർ ചെയ്യുന്നുണ്ട്, പക്ഷെ കായ പിടിക്കുന്നില്ല. ഈ കാണുന്നതാട്ടോ പെർസിമോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇപ്പൊ നമ്മുടെ എല്ലാ ഫ്രൂട്ട്സ് കടയിലും ഉണ്ട്. ഇങ്ങനെ ഒരു യെല്ലോ കളറിൽ ഒരു റൗണ്ടിലുള്ള ഒരു ഫ്രൂട്ട്, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നമുക്ക് ടേസ്റ്റിലൊക്കെ കഴിക്കാൻ പറ്റിയതാണ്.
കാക്ക ഫ്രൂട്ട് എന്നൊക്കെ പറയും.
അപ്പോൾ ഇത് ഇപ്പോൾ ഇല പൊഴിച്ച് നിൽക്കുകയാണ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട്.
ഇവിടെ നിറയെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ നിറയെ ഉണ്ടാവും. ഇവിടെ ഇവർ കൊടുക്കാറുണ്ട്. കിലോ നാനൂറ് രൂപയാണ് വിലയ്ക്ക് കൊടുക്കാറെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഈ കാണുന്നതാട്ടോ പ്ലം. ആ പ്ലമ്മിന്റെ വലിയൊരു മരമാണ് ഈ കാണുന്നത്. പ്ലം ഉണ്ടായി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു സീസൺ ആവണം. അപ്പോൾ വളരെ കുറച്ചുള്ളൂ. അടുത്ത നമുക്ക് പിയർ കേട്ടാ. പിയർ ഇതേ കാച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സീസണിലൊക്കെ ഇതിൽ നിറയെ പിയറുണ്ടാവും കേട്ടാ. നല്ല രസമാണ് കാണാൻ. ഈ കാണുന്നതാട്ടോ ദേവദാരു മരം. അതായത് ഏകദേശം നൂറ് കൊല്ലം കഴിയുമ്പോഴാണ് ഇത് പൂക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മരമാണ് കാണുന്നത് ദേവദാരു. നമ്മൾ മണാലിയിലൊക്കെ പോയാൽ ഇത് വലിയ മരങ്ങൾ കാണാൻ സാധിക്കും. നമുക്ക് പിന്നെ ഇവിടെ സ്ട്രോബെറി ഉണ്ടായി നിൽക്കുന്നതും കാണാം കേട്ടോ. അതിങ്ങനെ പാത്തികളിലാണ് അവർ വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ചെറുതായിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ വേറെ വലിയ വലിയ തോട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, സ്ട്രോബെറി മാത്രം ചെയ്യുന്നത്. ഇത് ഇവിടെ കുറച്ച് ചട്ടിയിലൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നോക്കിയാൽ ഓറഞ്ചൊക്കെ ഉണ്ടായി നിൽക്കണേ. ഓറഞ്ച് പഴുത്ത് അതിൻ്റെ ചോട്ടിൽ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. മറ്റേ ചട്ടിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ചട്ടിയിൽ നോക്കിയാൽ പേരക്കായൊക്കെ ഉണ്ടായി നിൽക്കണേ. വളരെ പ്രൂൺ ചെയ്താണ് ഇവരെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കാണാൻ. അതായത് നല്ല രീതിയിൽ പ്രൂൺ ചെയ്താണ് എല്ലാ ചെടികളും. എന്നിട്ട് നിറയെ ഫ്രൂട്ട് ഉണ്ടാവുന്നുണ്ട്.
ഈ കാണുന്നതാട്ടോ ബ്ലാക്ക് സപ്പോട്ട. ബ്ലാക്ക് സപ്പോട്ടയുടെ വലിയൊരു മരമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ അതിന്റെ തൈകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ അത് നിറയെ കാറ്റ് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു കേട്ടോ. അതാണ് ഞാൻ ഇതൊന്ന് എടുത്ത് കാണിക്കുന്നത്. നമുക്ക് മറ്റുള്ളടത്തൊന്നും ഇങ്ങനെ ഫ്രൂട്ട് തൊട്ട് കാണിക്കാൻ പറ്റിയിരുന്നില്ല. ഇവിടെ ഇപ്പൊ പുറത്ത് വന്നപ്പോ നിൽക്കണ കാരണം കണ്ട കൊല കൊലയായിട്ടുണ്ടാവണ നമ്മുടെ മാങ്ങയൊക്കെ കൊലയായിട്ടുണ്ടാവണ മാതിരി അതേപോലെ നിറയെ ബ്ലാക്ക് സപ്പോട്ട ഉണ്ടാവണേ. ശരിക്കൊരു എന്താ പറയാ, കാർബറീസിന്റെ അല്ലെ, ചോക്ലേറ്റിന്റെ ഒരു ടേസ്റ്റ് ആണ്.
ആ ചോക്ലേറ്റിന്റെ ടേസ്റ്റ്
നല്ല ഫ്രൂട്ടാണ് അവര് പറയുന്നത്. ഇവർക്ക് എല്ലാ വർഷവും ഇവിടെ കാശ് കിട്ടുന്നതാ.
ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടാ.
ആ അപ്പൊ ഞങ്ങള് കുറെ അങ്ങോട്ട് ഇറങ്ങി പോയിട്ട് കുറെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ കണ്ടു. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് കാണണമെന്ന് ആഗ്രഹിച്ച് വരികയാണെങ്കിൽ ഏപ്രിൽ മെയ് ആ മാസങ്ങളിൽ വരിക. അപ്പോഴായിരിക്കും കൂടുതൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ പറ്റുക. ഇപ്പൊ ഒക്കെ ഫ്ലവറിങ് സീസൺ ആണ്. അതുപോലെ തന്നെ ഇപ്പൊ ചെറിയ മഴയും അതുപോലെ കോടയും അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈമാണ്. അപ്പൊ അപ്പൊ വന്നാൽ ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഫ്രൂട്ട് garden നമുക്ക് കാണണമെങ്കിൽ ഒരു ഇരുപത് രൂപ എൻട്രി ഫീസ് ഉണ്ട് കേട്ടോ ഒരാൾക്ക്. അത് കൊടുത്താൽ നമുക്ക് കാണാം. നമുക്ക് ഗൈഡ് ചെയ്ത് തരും. ഇവിടെ ചേച്ചിമാരുണ്ട്, അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഓരോ ഫ്രൂട്ടിനെ കുറിച്ചും അതിന്റെ ടേസ്റ്റും അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുമാത്രമല്ല സീസണിൽ വന്നിരുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫ്രൂട്ടും മേടിച്ച് പോകാം.